സുഹൃത്തുക്കളെ, ഒരുപാട് വർഷങ്ങളായിട്ട് എന്റെ ബക്കറ്റ് ലിസ്റ്റിൽ കിടക്കുന്ന ഒരു സ്ഥലത്താണ് ഞാനും ലുട്ടാപ്പിയും കൂടെ ഇപ്പം നിൽക്കുന്നത്. എവിടെ നിന്നല്ലേ? വാരണാസി.
ജീവിതത്തിൽ ഒരിക്കലെങ്കിലും നിങ്ങൾ വാരണാസിയിൽ വരണം. ജീവിതത്തിൽ നിങ്ങൾ എന്തൊക്കെ തന്നെ കെട്ടിപ്പൊക്കിയാലും എന്തൊക്കെ തന്നെ പടുത്തുയർത്തിയാലും ആരൊക്കെ എത്രത്തോളം സ്നേഹിച്ചു കഴിഞ്ഞാലും മനുഷ്യൻ എന്ന് പറയുന്ന ജന്മം ഈ ഭൂമിയിൽ ഇത്രയേ ഉള്ളൂ എന്ന് നിങ്ങൾക്ക് കാണിച്ചു തരുന്ന ഒരുപാട് കാഴ്ചകളുണ്ട് വാരണാസിയിൽ.
സ്നാം പോലോ അസനാം മലയോ മലയോ എന്ന് പറഞ്ഞിട്ടൊരു സാധനം കേട്ടോ. അപ്പോൾ പനീറിന്ന് ഉണ്ടാക്കുന്ന സാധനമാണ്, പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. നമ്മൾ ഐസ്ക്രീമൊക്കെ കഴിക്കണ പോലെ തന്നെയാണ് എനിക്ക് ഫീൽ ചെയ്യണത്. ടേസ്റ്റ് ഉണ്ട് സാധനം. ഫുള്ള് ഇതുപോലത്തെ ഇടവഴികളാട്ടോ. അപ്പം നമ്മൾ ചോദിച്ച് ചോദിച്ച് പോകേണ്ടി വരും. അപ്പം നമുക്ക് പോകേണ്ടത് ഗേറ്റ് നമ്പർ 4 ആണ്. അപ്പം നമ്മൾ ഗേറ്റ് നമ്പർ 4-ലേക്ക് ചോദിച്ച് പോകേണ്ടി വരും. കാരണം ഇതിനകത്ത് ഒരു വർഷം കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒന്നും മനസ്സിലാവില്ല, വഴി തെറ്റി പണ്ടാരായി പോകും.
പിന്നെ ഞാൻ പോയത് മണികർണിക ഘാട്ടിലേക്കായിരുന്നു കേട്ടോ. അവിടെ ഒരുപാട് വിറക്, ഈ വിറകെല്ലാം അവിടെ വരുന്ന മൃതദേഹങ്ങൾ ദഹിപ്പിക്കാൻ വേണ്ടി വെച്ചിട്ടുള്ള വിറകുകളാട്ടോ. ഞാൻ ഒരു മിനിറ്റ് 5 മിനിറ്റ് 5 മിനിറ്റ് കൂടുമ്പോൾ ഇങ്ങനെ മൃതദേഹങ്ങൾ വന്നുകൊണ്ടിരുന്ന ഞാൻ ഏകദേശം ഒരു അരമണിക്കൂറോളം അവിടെ വെയിറ്റ് ചെയ്തു. എനിക്ക് അതിൽ കൂടുതൽ അവിടെ നിൽക്കാൻ പറ്റിയില്ല. കാരണം അങ്ങനത്തെ ഒരു അന്തരീക്ഷം, അങ്ങനെ ഞാൻ കണ്ട കാഴ്ചകളും കാര്യങ്ങളൊക്കെ. പിന്നെ നേരെ പോയതൊരു ലസ്സി ഷോപ്പിലായിരുന്നു കേട്ടോ. ഇവിടെ നല്ല ലസ്സി കിട്ടുമെന്ന് പറഞ്ഞിട്ട് പോയതാണ്. അങ്ങനെ ഒരു സുഹൃത്തിനെയും കൂടെ കിട്ടി. അപ്പം ഞാനും അവനും കൂടെ ഒരു ലസ്സിയൊക്കെ കുടിച്ചു. ഇവൻ ഹൈദരാബാദാണ് കേട്ടോ സ്ഥലം. പിന്നെ നേരെ പോയത് ഞാൻ തണ്ടായി കുടിക്കാൻ വേണ്ടിയിട്ടായിരുന്നു. വാരണാസിക്കാരുടെ ട്രഡീഷണൽ ഡ്രിങ്കാണ് കേട്ടോ തണ്ടായി. തണ്ടായി രണ്ട് വിധത്തിലാണ് കിട്ടുക. ഒന്ന് നോർമൽ, രണ്ടാമത്തേൽ കഞ്ചാവിന്റെ ഇല അരച്ച് ചേർത്തിട്ടാണ് സാധാരണ തണ്ടായി കുടിക്കാറ്. തണ്ടായി കുടിച്ച് കഴിഞ്ഞ് ഒരു ലഡുവോ ഒരു ജിലേബിയോ തിന്നു കഴിഞ്ഞാൽ കാര്യങ്ങളൊക്കെ ഒന്ന് തീരുമാനമാവും. അപ്പോൾ തണ്ടായി കുടിക്കുന്നവരുടെ പ്രത്യേക ശ്രദ്ധയ്ക്ക് ഒരു 15 മിനിറ്റിനുള്ളിൽ റൂമിലെത്താവുന്ന രീതിയിൽ വേണം തണ്ടായി കുടിക്കണമെന്നുണ്ടെങ്കിൽ. ഞാനെന്തായാലും നോർമൽ തണ്ടായിയാണ് മേടിച്ചത്. കാരണം ഞാൻ കുടിച്ചിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ എന്നെ ആംബുലൻസിൽ കൊണ്ടുപോകേണ്ടി വരും എന്നുള്ളത് കൊണ്ട് തന്നെ ഞാൻ നോർമൽ തണ്ടായിയാണ് കുടിച്ചത്. അപ്പോൾ തണ്ടായി ഓൺ റിസ്കിൽ, സ്വന്തം റിസ്കിൽ കുടിക്കുക. പിന്നെ ഗവൺമെൻറ് അപ്രൂവലായിട്ടുള്ള ഷോപ്പുകളിൽ നിന്ന് മാത്രം വാങ്ങിയിട്ട് തണ്ടായി കുടിക്കാൻ ശ്രമിക്കുക, ശ്രദ്ധിക്കുക. ഓക്കെ.